നമസ്കാരം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ manmohansinghിന് സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം നൽകുന്നില്ലെന്ന് കഴമ്പില്ലാത്ത ആരോപണം നടത്തി കോൺഗ്രസ് നാണം കെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. സ്മാരകത്തിന് പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്ന അഭ്യർത്ഥന ലഭിച്ച് മണിക്കൂറുകൾക്കകം ഇത് സംബന്ധിച്ച ഉറപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിട്ട് കോൺഗ്രസ് അധ്യക്ഷന് കൊടുത്തിട്ടും നേതാക്കൾ രാഷ്ട്രീയ വിവാദത്തിന് ശ്രമിക്കുകയായിരുന്നു. പ്രത്യേക സ്ഥലം അനുവദിക്കുന്നതിന് തടസ്സമായത് രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ ഭരണകാലത്തെടുത്ത തീരുമാനമാണെന്നും കോൺഗ്രസിന് തിരിച്ചടിയായി. ഇതുകൂടാതെ manmohansinghിനോട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഉൾപ്പെടെ ഉള്ള അനാദരവ് ഇതിനു മുൻപും പല അവസരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഇത് സംബന്ധിച്ച മറ്റൊരു വാർത്ത കൂടി ചർച്ചയാകുന്നു. കോൺഗ്രസിന്റെയും നേതാക്കളുടെയും യഥാർത്ഥ സ്വഭാവം ജനങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഡോക്ടർ manmohansinghിന്റെ ചിതാഭസ്മ നിമജ്ജന ചടങ്ങിൽ പങ്കെടുക്കാതെ നെഹ്റു കുടുംബാംഗങ്ങൾ വീണ്ടും മുൻ പ്രധാനമന്ത്രിയെ അപമാനിച്ച സംഭവമാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ദില്ലിയിലെ യമുന തീരത്ത് നടന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നെഹ്റു കുടുംബാംഗങ്ങളും മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള കോൺഗ്രസ് ദേശീയ നേതാക്കളും പങ്കെടുത്തില്ല. സംസ്കാര ചടങ്ങുകൾ നടന്ന നിഗംബോധ് ഘാട്ടിൽ നിന്ന് ചിതാഭസ്മം എടുക്കുമ്പോഴും പിന്നീട് നിമജ്ജനം ചെയ്യുമ്പോഴും കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യം വ്യക്തമായിരുന്നു. manmohansingh മരിച്ചതിന് തൊട്ടു പിന്നാലെ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം നൽകിയില്ലെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച് രാഷ്ട്രീയ നാടകം കളിച്ച് അപമാനിച്ച കോൺഗ്രസുകാർക്ക് മുൻ പ്രധാനമന്ത്രിയോട് എത്രത്തോളം ബഹുമാനമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് യമുന തീരത്ത് കണ്ടത്. അതിനിടെ manmohansinghിന്റെ സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ച സൈന്യത്തിനെതിരെയും കോൺഗ്രസ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആരോപണം അഴിച്ചുവിട്ടു. manmohansinghിന്റെ കുടുംബാംഗങ്ങൾക്ക് ഇരിപ്പിടം നൽകിയില്ലെന്നും ചടങ്ങിലേക്ക് പ്രവേശിപ്പിച്ചില്ലെന്നും കോൺഗ്രസ് വക്താവ് പവൻ ഖേര ഇന്നലെ ആരോപിച്ചിരുന്നു. ചടങ്ങുകളുടെ ചുമതല സൈന്യത്തിനായിരുന്നു. ഇരിപ്പിടങ്ങളടക്കം ക്രമീകരിച്ചത് സൈന്യവും ദില്ലി പോലീസുമായിരുന്നു. സ്വകാര്യ ചാനലുകൾക്ക് പ്രവേശനാനുമതി നൽകിയില്ലെന്ന ആരോപണവും കോൺഗ്രസ് ഉന്നയിച്ചു. ദേശീയ ചടങ്ങായി നടത്തിയതിനാലാണ് ദൂരദർശന് മാത്രമായി അനുമതി ലഭിച്ചത്. ദൂരദർശന്റെ ദൃശ്യങ്ങൾ സൗജന്യമായി എല്ലാ ചാനലുകൾക്കും നൽകുകയായിരുന്നു. manmohansinghിന്റെ കുടുംബാംഗങ്ങൾക്കായി മുൻനിരയിൽ അഞ്ച് സീറ്റുകളാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ പത്നിക്കും മൂന്ന് മക്കൾക്കും ഇരിപ്പിടമുണ്ടായിരുന്നു. ബാക്കിയുള്ള ഇരുപത് സീറ്റുകൾ ഭരണഘടനാ പദവികൾ വഹിക്കുന്നവർക്കായി നൽകി. രാഷ്ട്രപതിയും ഭൂട്ടാൻ രാജാവും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും സൈനിക മേധാവിമാരുമാണ് മുൻനിരയിൽ ഇരുന്നത്. രണ്ടാം നിരയിൽ എട്ട് സീറ്റുകൾ manmohansinghിന്റെ കുടുംബാംഗങ്ങൾക്കായി നൽകി. മൂന്നും നാലും നിരയിലെ എല്ലാ ഇരിപ്പിടങ്ങളും കുടുംബാംഗങ്ങൾക്കാണ് നൽകിയിരുന്നത്. ഡോക്ടർ manmohansinghിന്റെ സ്മാരകത്തിനായി പ്രത്യേക സ്ഥലം കണ്ടെത്തി കേന്ദ്ര സർക്കാർ കുടുംബത്തെ അറിയിച്ചെന്നാണ് റിപ്പോർട്ട്. അതേസമയം നെഹ്റു കുടുംബത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.